ഹലോ സുഹൃത്തുക്കളെ, highrichonline ഷോപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ സംഭവവികാസങ്ങൾ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇ ഡിയുടെ ഒരു റെയ്ഡ് ഹൈറിച്ചിൻ്റെ ഓഫീസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുകയും അതിനെ തുടർന്ന് എം ഡിയുടെയും സി ഇ ഒയുടെയും വീട്ടിലേക്കുള്ള റെയ്ഡ് നടത്തുകയും ചെയ്തു. റെയ്ഡിനായിട്ട് ഇ ഡി എത്തുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഒരു കാറിൽ prathapan ഉം ശ്രീന prathapan ഉം രക്ഷപ്പെടുകയാണ് ചെയ്തത്. അവർ ഇപ്പോൾ ഒളിവിലാണുള്ളത്. അങ്ങനെ ഒളിവിൽ കഴിയുന്ന ഒരാൾ എങ്ങനെയാണ് തട്ടിപ്പുകാരനല്ലാതാവുക? സത്യസന്ധരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ റെയ്ഡിൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഇവർ അറസ്റ്റ് ഭയന്ന് ഒളിച്ചോടി. ഒളിച്ചോടി മീൻസ് ഒളിവിൽ താമസിച്ചു. ഇ ഡി പോലീസിൻ്റെ സഹായം ഇവരെ കണ്ടെടുക്കാൻ വേണ്ടി ഇപ്പോൾ തേടിയിരിക്കുകയാണ്. നമുക്കറിയാം, കള്ളന്മാരെ കണ്ടെത്താനാണ് പോലീസിൻ്റെ സഹായം ആവശ്യം. സത്യസന്ധനായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അദ്ദേഹം എനിക്കെതിരെ ഒരു കേസ് ഇല്ലാത്ത കേസ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് നിഷ്പ്രയാസം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരാകാൻ പറ്റും. കാരണം എനിക്കെതിരെ തെളിവ് കിട്ടില്ല, കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യമല്ലേ. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം നേരത്തെ തന്നെ ഈ prathapan പല മണി ചെയിൻ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പിൽ പ്രതിയാണ്. അദ്ദേഹത്തിന് ജയിൽവാസവും കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മണി ചെയിനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും മുപ്പത്താറിലധികം ക്രിമിനൽ കേസുകളിലും പല സ്ഥലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം തന്നെ എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങൾ കുറേ ആൾക്കാർക്ക് അന്നം കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഇതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ് എന്നൊക്കെയാണ് ഈ ശ്രീന prathapan കടന്ന് നിലവിളിച്ചത് കുറേ മുമ്പേ. ഈ പറയുന്ന പോലെ ഇവർ നിഷ്കളങ്കരാണെങ്കിൽ ഹൈറിച്ചിനെ ഇന്നും വിശ്വസിക്കുന്ന, ഹൈറിച്ചിൽ പണം ഇട്ട് പണം നഷ്ടപ്പെട്ട വ്യക്തികളാണ് ചിന്തിക്കേണ്ടത്. സത്യസന്ധരാണെങ്കിൽ എന്തിനാണ് ഇവർ ഒളിച്ചോടേണ്ട കാര്യം? ആ ഒരു റെയ്ഡിൽ നിന്ന് കൊടുക്കല്ലേ വേണ്ടത്? ഇതിൽ വളരെ വ്യക്തമാണ് ഇവർ അറസ്റ്റ് ഭയന്നിട്ടാണ് രക്ഷപ്പെട്ടത്. കാരണം ഈ ഒരു റെയ്ഡിൽ ഇതിന് എതിരായിട്ടുള്ള ഒരുപാട് തെളിവുകൾ അവർക്ക് ലഭ്യമാകും. അപ്പോൾ അതിനൊക്കെ ഭയന്നുകൊണ്ട് ആണ് ഇവർ ഓടിയിരിക്കുന്നത്. ഇനിയിപ്പം പുതിയൊരു വന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിൽ ഈ പ്രതാപൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പ്രതാപൻ്റെയും ശ്രീന പ്രതാപൻ്റെയും ഇരുന്നൂറ്റി പത്ത് കോടിയിലധികം വരുന്ന സ്വത്തുക്കൾ മരവിപ്പിച്ചിരിക്കുകയാണ്. അതൊക്കെ സർക്കാരിലേക്ക് കണ്ടുകെട്ടേണ്ട രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമ്പത്തിനെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ അക്കൗണ്ടിനെ ഫ്രീസ് ചെയ്ത് വെച്ചു. ഇനി ലോക്കൽ പോലീസിൻ്റെ സഹായം ഇപ്പോൾ തേടിയിരിക്കുകയാണ്. നാളെയോ മറ്റന്നാളോ എന്തായാലും കേരള പോലീസിനെ വെട്ടിച്ചുകൊണ്ട് കുറേ കാലമൊന്നും തന്നെ ഇവർക്ക് ഒളിച്ചിരിക്കാൻ എവിടെയും പറ്റില്ല. ഇതിനേക്കാളും വലിയ ഒളിക്കാരൊക്കെ പുഷ്പം പോലെ പിടിച്ചു പൊക്കിയ ചരിത്രമാണ് നമ്മുടെ കേരള പോലീസിനുള്ളത്. നമുക്കറിയാം, അടുത്ത് തന്നെ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട കേസൊക്കെ വളരെ സിമ്പിളായിട്ട് കറക്റ്റായിട്ട് കമ്പ്യൂട്ടറിൽ അവർ യൂട്യൂബ് വീഡിയോ കാണിച്ചതിനെ വെച്ചുകൊണ്ട് ട്രേസ് ചെയ്യുകയും വ്യക്തികളെത്തുകയും ചെയ്തു. അപ്പോൾ ഈ prathapanും ശ്രീന prathapanും ഏത് മണത്തിൽ ഒളിച്ചു കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവരെ പൊക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ മടിച്ചു നിൽക്കുന്ന മുഖ്യധാരാ പത്രങ്ങളൊക്കെ അവരുടെ ഫോട്ടോ എല്ലാം പ്രസിദ്ധീകരിക്കാൻ തുടങ്ങും. ഈ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ മൂല്യമുള്ള prathapanൻ്റെയും ഭാര്യയുടെയും പേരിലുള്ള സ്വത്തുക്കൾ മാത്രമല്ല പ്രശ്നം, അവിടെ ക്രിപ്റ്റോ കറൻസി വഴി അഞ്ഞൂറ്റി പത്ത് കോടിയിലധികം തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. അതൊക്കെയാണ് പുതുതായിട്ട് വരുന്ന കണ്ടെത്തുന്ന കാര്യങ്ങൾ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി എന്നൊക്കെ പറയുന്നത് ഈ കണക്കുകളൊക്കെ അതിൻ്റെ കൂടെ ചേരുമ്പോൾ അതിൻ്റെ ഇരട്ടിയാവും. ഈട് തന്നെ പറയുന്ന രണ്ടായിരത്തി സംതിങ് കോടികൾ അതിലും മേലെ പോവാമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പാണ് ഹൈറിച്ച്. ഹൈറിച്ച് എന്നുള്ള ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിൻ്റെ എം ഡി ആയിരിക്കുന്ന prathapanും സീനക്കും ഇന്നും ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ജയ് വിളിക്കുന്നത്? അവരുടെ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണോ? അല്ല, അവരുടെ പണമാണ് നഷ്ടപ്പെട്ടത്. ആര് കാരണം നഷ്ടപ്പെട്ടു? ശ്രീനയും prathapanും കാരണം. അവർ ജയ് വിളിക്കുന്നവർക്കാണ് ശ്രീനക്കും prathapanും. ഇത്തരക്കാരുടെ ബുദ്ധിയുടെ നിലവാരം നമ്മളിന്ന് ആലോചിച്ച് നോക്കണം. സ്വയം പറ്റിക്കപ്പെട്ടു എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു വിഭാഗം. സംഭവങ്ങൾ ഇത്രയും വ്യക്തമായിട്ടും ആദ്യത്തെ കാര്യം മുതൽ ഇപ്പോഴെത്തിയിരിക്കുന്ന കാര്യം വരെയുള്ള ഇത്രയും ക്ലാരിറ്റിയുള്ള ഒരു ഘട്ടത്തിലും കുറേ ആൾക്കാർ ഇപ്പോഴും ഇവരൊന്നും കള്ളന്മാരല്ല, ഹൈറിച്ച് തട്ടിപ്പല്ല, അത് നാളെ തിരിച്ചു വരും, ഇവരൊക്കെ പാവങ്ങളാണ്, കളവ് കേസിൽ കുടുക്കുന്നതാണ്, അസൂയാണ് ആൾക്കാർക്ക് എന്നൊക്കെ പറയാണ്. ഈ പറയുന്നവരുടെ സമ്പാദ്യമാണ് ഇരുന്നൂറ്റി പത്ത് കോടിയുടെ സ്വത്തായിട്ടൊക്കെ ഇവർ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ടും ജയ് വിളിക്കുകയാണ്. എന്താണ് ഇവരെ പറയുക? ഞാൻ ഉദാഹരണമായിട്ട് ഒരു വീഡിയോ കണ്ടു. കൂത്തുപറമ്പ് സ്വദേശിയായ ഒരാളാണ്. അവിടെയുള്ള ഏതൊരു ഇതിന് ഹൈറിച്ചിൻ്റെ ഏതൊരു പറക്കുന്ന ടീമിലെ മെമ്പറാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഹൈറിച്ചിലെ മാനേജ്മെൻറ്റ് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഹൈറിച്ചാണ് തട്ടിപ്പ്, ഇവരെ പറ്റിച്ചത് അവരാണ്. അപ്പോൾ കള്ളന്മാരത്തെയാണ് വിശ്വസിക്കേണ്ടത്, അന്വേഷണ ഏജൻസികൾ പറയുന്നല്ല. അന്വേഷണ ഏജൻസി ഇവർ നടത്തിയ കള്ളത്തരങ്ങളെ തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്. ജി എസ് ടിയുടെ പ്രശ്നമാണെങ്കിലും പിന്നെ ബഡ്സ് ആക്ടിൻ്റെ കീഴിലേക്ക് വരുന്നതും മണി ചെയിനാണെന്ന് കണ്ടെത്തുന്നതും, അതായത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അന്യായമായിട്ട് തട്ടിപ്പറിച്ചെന്നും ഒക്കെയുള്ള പോലീസ് റിപ്പോർട്ട്. അതിനുശേഷമാണ് അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇ ഡി എന്ന് പറയുന്ന കേന്ദ്ര ഏജൻസികൾ വിദേശ പണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ക്രിപ്റ്റോ കറൻസിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വിദേശത്തൊക്കെ ഒരുപാട് സാമ്പത്തിക വിനിയോഗം നടത്തി എന്നുള്ളതും ആർക്ക് വേണ്ടി നടത്തി എന്തിനു വേണ്ടി നടത്തി എന്നുള്ളതൊക്കെ ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്ക് ആർക്കൊക്കെയാണ് ഇവരുടെ ബന്ധം, എവിടെയൊക്കെയാണ് ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇതിലും വലിയ കണക്കുകളായിരിക്കാം ഒരുപക്ഷെ യഥാർത്ഥത്തിൽ കിട്ടുന്നത്. അപ്പം ഇത്രയും പെരിങ്കള്ളന്മാരായിരിക്കുന്ന, ഒരു തരത്തിലും തന്നെ നാട്ടിൽ വെച്ചുകൂടാൻ പാടില്ലാത്ത, അറസ്റ്റ് ചെയ്യാതെ വെച്ചുകൂടാൻ പാടില്ലാത്ത ഇത്തരം വ്യക്തികളെ ജൈവിളിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ അവർ തന്നെ പരിശോധിക്കേണ്ടതാണ്. കാര്യങ്ങൾ ഇത്ര വ്യക്തമാണ്. നാളെ ഇവർ അറസ്റ്റ് ചെയ്ത് ഇവരൊക്കെ ജയിലിൽ അടച്ചു കഴിഞ്ഞാലും ഇവരൊക്കെ സത്യസന്ധരെന്ന് തന്നെയാണ് ഇവർ പറയുക. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ആൾക്കാരുടെ നിലവാരം എന്നുകൂടി മനസ്സിലാക്കണം. എന്തായാലും ഇത് തട്ടിപ്പായ സ്ഥിതിക്ക് ഇവർ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് മുൻകൂർ ജാമ്യം എടുത്താലും ശരി, എന്തായാലും ഇവരുടെ ഇനിയുള്ള വാസം ജയിലിലായിരിക്കും എന്നുള്ളതാണ്, അത് ഉറപ്പാണ്. കാരണം കേരളം കണ്ടിട്ടില്ലാത്ത ഇത്രയും കൂടി തട്ടിപ്പ്, കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, മണ്ടന്മാർ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടല്ലോ, ആ മണ്ടന്മാരെ പറ്റിച്ചു, അതും ഒരു കുറ്റകൃത്യം തന്നെയാണ്. മണ്ടന്മാരായതുകൊണ്ട് അവരെ പറ്റിച്ചത് നമ്മൾ കൈയടിച്ച് ആഹ്ലാദിക്കണം എന്നതിലൊന്നും അർത്ഥമില്ല. ആര് ആരെ പറ്റിച്ചാലും അത് കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീന പ്രതാപനെയും പ്രതാപനെയും അതിൻ്റെ കീഴിൽ പ്രവർത്തിച്ച, അവരുടെ കീഴിൽ ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന, ഈ തട്ടിപ്പിൽ പങ്കാളിയായ എല്ലാവരെയും തീർച്ചയായിട്ടും തന്നെ അറസ്റ്റ് ചെയ്യണം, അവരെ ജയിലിലടക്കണം. ഇവരുടെയൊക്കെ ആസ്തികൾ, ഈ ശ്രീന പ്രതാപിൻ്റെയും പ്രതാപിൻ്റെയും ആസ്തികൾ മാത്രമല്ല, ഈ ഹൈറിച്ചിൻ്റെ ഏജൻറ്റുകളായിട്ട് നിന്നുകൊണ്ട് സാധാരണക്കാരിൽ നിന്നും പണം വാങ്ങിയിട്ട് തടിച്ചു കൊഴുത്ത കാറൊക്കെ എടുത്ത് ആർഭാട ജീവിതമൊക്കെ നയിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലും പണങ്ങളുണ്ടാവും. അന്യായമായി സമ്പാദിച്ച സാധാരണക്കാരൻ്റെ പണം അവരുടെ ബാങ്ക് അക്കൗണ്ടിലും കാണും. അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഫ്രീസ് ചെയ്യണം. അത് പിടിച്ചെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വീതിക്കണം.